ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം എന്ന് കേന്ദ്ര സഹമന്ത്രി George Kurian. കോഴിക്കോട് വടകരയിൽ ജില്ലാ ആശുപത്രി കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി.
കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ്. ഈ പദ്ധതി ആരംഭിച്ചത് 2009-2010 കാലഘട്ടത്തിൽ MSDP, Multi Sectoral Development Programme എന്ന രീതിയിലാണ് ഇതാരംഭിച്ചത്. ആ സമയത്ത് ആദ്യം ഇന്ത്യയിൽ 1-2 ജില്ലകളിൽ മാത്രമേ തുടങ്ങിയുള്ളൂ. ഇതിൻ്റെ നിബന്ധന എന്ന് പറയുന്നത് ഏത് പ്രദേശത്താണോ തുടങ്ങുന്നത്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണെങ്കിൽ അവിടെ, ജില്ലയിലാണെങ്കിൽ അവിടെ, ബ്ലോക്കിലാണെങ്കിൽ അവിടെ 25% ജനങ്ങൾ ന്യൂനപക്ഷങ്ങളായിരിക്കണം. അതാണ് അതിൻ്റെ നിബന്ധന.